Madhurag Gold and Diamonds, Madhurag Building, Kannur Road, Chakkarakkal.
ആടിയും പാടിയും വയോജനങ്ങൾ ഒത്തുചേർന്നു. മട്ടന്നൂർ നഗരസഭയുടെ നേതൃത്വത്തിൽ സംഘടിപ്പിച്ച വിനോദയാത്രയും വയോജന സംഗമവുമാണ് വയോജനങ്ങൾക്ക് ആഘോഷമായത്. മട്ടന്നൂർ നഗരസഭയുടെ 2024-25 വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തിയാണ് നഗരസഭയിലെ വയോജനങ്ങൾക്ക് വിനോദയാത്രയും സംഗമവും സംഘടിപ്പിച്ചത്. 35 വാർഡുകളിൽ നിന്നായി 400-ലേറെ പേരാണ് സംഗമത്തിൽ പങ്കെടുത്തത്. ഓരോ വാർഡുകളിൽ നിന്നുമായി 10 മുതൽ 20 പേർ വീതം പങ്കെടുത്തു. രാവിലെ വാഹനങ്ങളിൽ വെളിയമ്പ്ര പഴശ്ശി ഗാർഡനിൽ എത്തിയ വയോജനങ്ങൾ ഡാം പരിസരം ചുറ്റിക്കറങ്ങി. സംഗമം പഴയ അനുഭവങ്ങൾ പങ്കുവയ്ക്കലും പാട്ടുകൾ പാടിയും വയോജനങ്ങൾ ആഘോഷമാക്കി.
സൂര്യകാന്തി പൂക്കളെ, എഴുതിയ കിളികളെ.
ഗാർഡനിൽ നടന്ന സംഗമം ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ബിനോയ് കുര്യൻ ഉദ്ഘാടനം ചെയ്തു.
മെച്ചപ്പെട്ട ആരോഗ്യ സംവിധാനങ്ങളുള്ള നാടാണ് കേരളം. ആയുർദൈർഘ്യം ഇന്ത്യയിലെ മറ്റ് സംസ്ഥാനങ്ങളെക്കാളും മുമ്പിലാണ്. ഏതാണ്ട് 79 വയസ്സാണ് സ്ത്രീകളുടെ ശരാശരി ആയുർദൈർഘ്യം എന്ന് പറയുന്നത്. അതുപോലെ പുരുഷന്മാരുടെ 74 വയസ്സാണ്. അപ്പോൾ കേരളത്തിൽ ജനിച്ച് ജീവിച്ചാൽ ഏതാണ്ട് ഒരു 10 വർഷം അധികം ജീവിക്കാൻ വേണ്ടി സാധിക്കും എന്നുള്ളതാണ് കേരളത്തിലെ സ്ഥിതി. അത് നമ്മുടെ ഉള്ള വിപുലമായിട്ടുള്ള ആരോഗ്യ സംവിധാനത്തിന്റെ മികവ് കൊണ്ടാണ്. അസുഖം വന്നാൽ, ഒരു പനി വന്നാൽ, ജലദോഷം വന്നാൽ, തലവേദന വന്നാൽ, അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും അസുഖങ്ങൾ വന്നാൽ നമുക്ക് പരിചരണം കിട്ടാനുള്ള സംവിധാനം.
നഗരസഭാ ചെയർമാൻ എൻ ഷാജിദ് അധ്യക്ഷത വഹിച്ചു. നഗരസഭാ മുൻ ചെയർമാൻ കെ ഭാസ്കരൻ മുഖ്യപ്രഭാഷണം നടത്തി. Vice chairperson O Preetha, standing committee ചെയർമാൻമാരായ P Sreenath, P Praseena, P Anitha, V K Sugathan, കൗൺസിലർമാരായ P Raghavan, P P Abdul Jaleel, C P Vahida, A Madhusoodanan, ആസൂത്രണ സമിതി അംഗം K V Jayachandran, doctor G Kumaran Nair, M Divakaran, K T Pranam, Vijeesh, A K Harindranath തുടങ്ങിയവർ പ്രസംഗിച്ചു. വൈകിട്ട് വരെ നീണ്ടുനിന്ന സംഗമത്തിൽ വിവിധ കലാപരിപാടികളും ബോധവൽക്കരണ ക്ലാസും നടന്നു. പങ്കെടുത്ത എല്ലാവർക്കും ഭക്ഷണവും നൽകി. News bureau, Mattannur.
കരുതലിന്റെ സ്നേഹസ്പർശം, AKG Memorial Cooperative Hospital, Kannur.